السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد رب اشرح لي صدري ويسر لي أمري وأحلل لقدة من لساني يفقه قولي പരിശുദ്ധ റമദാനിലെ ഈ ഒരു പുണ്യദിനത്തിൽ ആദരണീയനായ ലോകഗുരുവിനെ സംബന്ധിച്ചുള്ള ഖാത്തിമുൻ നബിയായ അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സൊല്ലാഹു അലൈഹി കുറിച്ചുള്ള ഏതാനും വാക്കുകളാണ് ഇവിടെ കുറിക്കപ്പെടുന്നത് ആദം അലിഹ്സ്സലാമിൽ നിന്ന് മനുഷ്യവംശം ആരംഭിക്കുകയും പ്രവാചക പരമ്പരകൾ ഏറെ തുടരുകയും അതിൽ അന്തിമ ദൂതനായി അള്ളാഹു മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്ലമയെ നിയോഗിക്കുകയും ചെയ്തു വിശുദ്ധ വിശുദ്ധുറാൻ ഈ കാര്യം വിവിധ രൂപത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എന്തായിരുന്നു ആ പ്രവാചകന്റെ ദൗത്യം അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് അന്ധകാരനിബിഡമായ ഒരു ലോകത്ത് ഡാർക്കേജി എന്ന് ലോകം വിളിച്ചിരുന്ന അറബ് ജനത ഉശര ഹൃദയം പേറിയ ഒരു ജനപദം ഉശരഭൂമിയിലൂടെ ഒട്ടകത്തിന്റെ സഞ്ചാരത്തിനനുസരിച്ച് ടെന്റ് കെട്ടിയിരുന്ന ഒരു ജനപദം പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മുടിയിരുന്ന ഒരു കാലം കല്ലും ഉള്ളും മുരടും മൂർഖൻ ബാബും കാഞ്ഞിരക്കുറ്റിയും അൽത്തറകളും അക്ബറുകളും ജാറങ്ങളും പുണ്യപുഷ്പങ്ങളും മണ്ഡപങ്ങളും ശ്രീകോവിലുകളും സൂര്യചന്ദ്രന്മാരെ നക്ഷത്രങ്ങളെയൊക്കെ ആരാധിച്ചിരുന്ന ഒരു കാലം മൺമറഞ്ഞുപോയ അമ്പിയ ഔലിയാക്കളെ അവർക്ക് അല്ലാഹു നൽകിയ കഴിവിൽ നിന്ന് അവർ സഹായിക്കുമെന്ന മൂഢമായ വിശ്വാസം വെച്ച് പുലർത്തുകയും അല്ലാഹുവിൽ പങ്കു ചേർത്തുകൊണ്ട് ജീവിക്കുകയും ചെയ്ത ഒരു ജനത ഒട്ടകത്തിന്റെ വേണ്ടി പോലും യുദ്ധം ചെയ്തിരുന്ന ഒരു ജനത പരസ്പരം തമ്മിലടിക്കുകയും താൻപൂരിമ നടിക്കുകയും വംശീയതയുടെ വിറികൾ മനസ്സിൽ കൊണ്ടുനടക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു ജനപത അലക്ഷ്യമായി ജീവിച്ചിരുന്നു അവർ കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെ അവർ എങ്ങും ഉദറി നടക്കുകയും അവരുടെ ചിന്തകളിൽ നന്മകളുടെ നാമ്പുകൾ ചുരുങ്ങി വരികയും ചെയ്ത ഒരു കാലം അള്ളാഹു ആ ജനപദത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചത് ഹുല്ല ി മുബീൻ ഖുറാനിലെ അറുപത്തിരണ്ടാം അധ്യായം രണ്ടാമത്തെ വചനമാണ് ഒരു പ്രവാചകനെ നിയോഗിച്ചു അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൈവദൂതനെ അവർക്ക് പരിചയമുള്ള ഒരു ദൈവദൂതനെ അനാഥനായി ജീവിച്ച ഒരു മനുഷ്യനെ ജനിക്കുമ്പോൾ തന്നെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ അതിൻ്റെ തുടക്കം മുതൽ അനാഥത്വം പേറി ജീവിക്കേണ്ടി വന്ന ഒരു പ്രവാചകൻ പിതാവിനെ കണ്ടിട്ടേയില്ല താൻ മാതാവിന്റെ ഗർഭപാത്രത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ പിതാവ് നഷ്ടപ്പെട്ട ഒരാളായിരുന്നു മുഹമ്മദ് നബി സല്ലൈസ് ഭൂമുഖത്ത് വന്നു ജീവിതം ആരംഭിച്ചു ആറു വയസ്സാകുമ്പോഴേക്ക് ഉമ്മ തന്നിൽ നിന്ന് വേർപെട്ടു പോയി ഗഡ്ഗതകണ്ഠനായി ദുഃഖിതനായി ജീവിച്ചു വല്ലാപ്പയുടെ സംരക്ഷണത്തിൽ രണ്ടു കൊല്ലം കഴിഞ്ഞ് പ്രവാചകന്റെ എട്ടാമത്തെ വയസ്സിൽ അദ്ദേഹവും മരിച്ചു പിരിഞ്ഞു തീർച്ചയായും ദുഃഖത്തിന്റെ ആകുലതകളുടെ ഒറ്റപ്പെടലുകളുടെ വേർപാടുകളുടെ ഘനീഭവിച്ച ദുഃഖവുമായിട്ടാണ് ആ പ്രവാചകൻ ജീവിച്ചത് നാൽപ്പത് വയസ്സായി അള്ളാഹു അദ്ദേഹത്തെ അന്തിമ ദൂതനായി തെരഞ്ഞെടുത്തു ലോകത്തോട് അദ്ദേഹത്തിന് പറയാൻ ഏറെ ദൗത്യങ്ങൾ ഉണ്ടായിരുന്നു വിശുദ്ധ ഖുർആാനിലെ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്ത് അഹ്സാബിലെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വചനങ്ങളിലൂടെ ആ മഹാദൗത്യം അദ്ദേഹത്തെ ഏൽപ്പിച്ചു ഇതായിരുന്നു ആ രണ്ട് കുറാണികൾ പ്രവാചകരെ അങ്ങ് നരകത്തെ കുറിച്ച് താക്കീത് നൽകുന്നവനും സ്വർഗത്തിന്റെ സന്തോഷകരമായ ആനന്ദകരമായ ആ പ്രതീശയിലെ അനുഭവങ്ങളെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്നവനുമായ ഒരു ദൂതനാണു വളരെ അടിവരയിട്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഒരു പ്രബോധകൻ ഒരു പ്രവാചകൻ അദ്ദേഹത്തിന്റെ ഏറ്റവും മുഖ്യമായ അജണ്ട എന്ത് ലക്ഷ്യമെന്ത് എന്ന് വിവരിക്കുകയാണ് വദായി എന്നില അള്ളാഹുലേക്ക് ക്ഷണിക്കുന്ന ഒരു ദായിയാണ് അദ്ദേഹം അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മരിച്ചുപോയ അമ്പിയാവുലിയാക്കളുടെ കബടങ്ങളിലേക്ക് ക്ഷണിക്കുകയോ അവരുടെ കറാമത്തിന്റെ മഹത്വങ്ങളിലേക്ക് അവരെ വിളിച്ചു വരുത്തുകയോ ഒന്നുമായിരുന്നില്ല ആ പ്രവാചകൻ ചെയ്തത് ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും അതിനെ സംരക്ഷിക്കുകയും അതിനെ സംഹരിക്കും ചെയ്യുന്ന പരമകാരുണനായ റബ്ബിന്റെ വഹദാനീയത്തിലേക്ക് ക്ഷണിക്കുക അതും അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ഒരാളുടെ അനുഭവങ്ങളുടെയോ ഒരാളുടെ കാഴ്ചപ്പാടുകളുടെയോ ഒരാൾ ജീവിക്കുന്ന ചുറ്റുപാടുകളുടെയോ അടിസ്ഥാനത്തിലല്ല ഒരു ദേവത്ത് രൂപപ്പെടേണ്ടത് മറിച്ച് അള്ളാഹു സുബാനോച്ചാല എങ്ങനെയാണ് ജനങ്ങളെ സത്യത്തിലേക്ക് നയിക്കേണ്ടത് കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ അറബ് ജനത വൈൻ ഖാൻ കബിൽ ലഫി അലാലി മുബീൻ വ്യക്തമായ വഴികേറിലായിരുന്നു തിനു മുമ്പേ എന്നാണ് ഏതിനു മുമ്പ് ഈ പ്രവാചക നിയോഗം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ പ്രവാചകൻ വന്നു എന്താ ചെയ്തത് കാലക്കീലുകളിലേക്കോ മാലപ്പാട്ടുകളിലേക്കോ കപ്പാട്ടുകളിലേക്കോ കുപ്പിപ്പാട്ടുകളിലേക്കോ ക്ഷണിക്കുകയായിരുന്നില്ല അദ്ദേഹം ഊഹാപോഹങ്ങളെ അവലംബിക്കുകയും തദനുസൃതമായ ഒരു ജനതയെ രൂപപ്പെടുത്തുകയും ഒന്നുമല്ല അദ്ദേഹം ചെയ്തത് ഇന്നബിയില്ലാമായി അദ്ദേഹം പറഞ്ഞിരുന്ന വളരെ പ്രധാനമായൊരു കാര്യമാണ് എനിക്ക് വഹി നൽകപ്പെടുന്നത് അത് ഞാൻ അനുസരിക്കുന്നു അതിന് ഞാൻ ഇത്തിബാഹ് ചെയ്യുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന് അഥവാ അള്ളാഹുവിൽ നിന്നുള്ള കൃത്യമായ ദിവ്യ വെളിപാടുകളുടെ അകമ്പടിയോടുകൂടിയല്ലാതെ ആ സമൂഹത്തിലേക്ക് അദ്ദേഹം ദേവത്തുമായി ഇറങ്ങിയിട്ടില്ല അതുകൊണ്ടാണ് വിശുദ്ധ ഖുരാൻ പറഞ്ഞത് വ്യക്തമായ വഴികേടിലായിരുന്ന ആ ജനതക്ക് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ അദ്ദേഹം മോദി കേൾപ്പിച്ചു പിന്നെ വയ്യു അല്ലി മുഹമ്മൽ ഖുർആാനും സുന്നത്തും അവരെ പഠിപ്പിച്ചു അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹസാബിലെ അധ്യായം വചനത്തിൽ പറഞ്ഞത് അതായത് നിങ്ങളുടെ ഭവനങ്ങളിൽ വെച്ച് പാരായണം ചെയ്യപ്പെടുന്ന ഖുർആാനും സുന്നത്തും നിങ്ങൾ ഓർക്ക് കാണാം ഖുറാനിന്റെ അവതരണ കാലഘട്ടമായ പരിശുദ്ധ റമദാനിലാണ് നമ്മൾ കടന്നു ചെല്ലുന്നത് വിശുദ്ധ ഖുറാന്റെ പതിനാലാം അധ്യായം ഒന്നാമത്തെ വചനമാണ് മാനവരാശി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥം എന്നാണ് ഖുറാനിനെ പരിചയപ്പെടുത്തുന്നത് ആ ഖുറാനിനെ ലിതുബൻസിതായിരുന്നു ഖുറാനിന്റെ പതിനാറാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വചനമാണ് ആ വചനത്തിൽ പറയുന്നത് നാം താങ്കൾക്ക് ദിവ്യ വെളിപാടായി നൽകിയ വഹിനെ താങ്കൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കുക എന്നാണ് ഖുറാനിലെ എഴുപത്തിയഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വചനമാണ് ആ വചനപ്രകാരം ഖുറാനിനെ വിശദീകരിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന ജീവൽ ഗന്ധിയായ ജീവിതത്തെ മാതൃകയായി കാണിച്ച ഒരു പ്രവാചകൻ അങ്ങ് സാക്ഷിയാണ് മാതൃകയാണ് മാത്രമല്ല പ്രവാചകനെ കുറിച്ച് വിശുദ്ധ ഖുറാൻ പറയുന്നത് ലോകത്തിന് തന്നെ അദ്ദേഹം മാതൃകയാണ് എന്നുള്ള കാര്യമാണ് ലക്കത് കാണലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ റസൂൽ ഖുറാനിന് മുപ്പത്തിമൂന്നാമധ്യായത്തിലെ ഇരുപത്തൊന്നാമത്തെ വചനത്തിലൂടെ പറയുന്നത് ലോകർക്കാകമാനമുള്ള മാതൃക എന്നാണ് ശരിയാണ് ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ മുഹമ്മദ് നബി സല്ലാഹു അലൈവ് വസ്ലമ ഒരേ സമയത്ത് ഒമ്പത് ഭാര്യമാരുടെ കൂടെ ഏറ്റവും നീതിനിഷ്ഠമായി ജീവിച്ച ഒരു വിശ്വാചാര്യനാണ് ഭാര്യമാർക്കിടയിൽ ഊയം നിശ്ചയിക്കുകയും ആ ഊയമനുസരിച്ച് ഭാര്യമാരുടെ സമീപത്ത് ചെല്ലുകയും അവരോടൊപ്പം സ്നേഹത്തിലും ലാളനയിലും കാരുണ്യത്തിലും അവരുടെ വാചകങ്ങൾ കേൾക്കുവാനും അവർക്ക് കൊടുക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ ഇൻവോൾവ് ആകുവാനും അവർക്ക് മാർഗനിർദ്ദേശം നൽകുവാനും അവരെ സ്നേഹിക്കുവാനും എല്ലാം ആ പ്രവാചകന് അവസരമുണ്ടായി ഐഷാ ബി വി റിയാഹു തലാൻഹ അവരോട് ആ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഖുർആൻ അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആൻ ആയിരുന്നു എന്നാണ് സഹോദരങ്ങളെ സഹോദരി അറിയുന്നേ നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ ഭാര്യമാരോട് ആരെങ്കിലും പുറത്തുള്ള ഒരാൾ വന്നിട്ട് നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വഭാവം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഖുർആൻ എന്റെ ഭർത്താവ് ഖുറാനിനെ ഫോളോ ചെയ്യുന്ന ആളാണ് അതനുസരിച്ചാണ് ജീവിക്കുന്നത് എന്ന് ഇന്ന് നമ്മുടെ ഒരു ഭാര്യ മറുപടി പറയുമോ ഐഷാ ബീബി കള്ളം പറയില്ല അബുബക്കർ സുദ്ദീഖ് എന്ന് പറയുന്ന സത്യസന്ധനായ പ്രവാചകന്റെ ശിഷ്യന്റെ മകളാണ് ഐഷാ ബീബി സ്വർഗത്തിന്റെ എട്ട് വാതിലുകളിലൂടെ നയിക്കപ്പെടുന്ന അബുബക്കർ സുദ്ദീഖ് അള്ളി അള്ളാഹുനുവിൻ്റെ മകളാണ് അതുപോലെ റസൂർലായി സൊല്ല അലൈഹി ഇസ്ലമിയുടെ ഭാര്യയുമാണ് അപ്പോൾ അത്രമേൽ അനുസരിച്ച് ജീവിച്ചിരുന്ന ഒരാളായിരുന്നു പ്രവാചക തിരുമേനി സ്വല്ലാഹു അലൈവ് വസ്ലം എന്നാണ് പ്രവാചകന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രവാചകനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഐഷാബി പറയുന്നുണ്ട് അദ്ദേഹം വീട് വിട്ട് യാത്ര പോകുമ്പോൾ എൻ്റെ കവിളിൽ ചുംബനം വെക്കും വൈകുന്നേരം തിരിച്ചു വരികയാണെങ്കിൽ പല്ല് തേച്ച് ദന്തശുദ്ധി വരുത്തിയതിനു ശേഷം വീണ്ടും എന്നെ ചുംബിക്കുമായിരുന്നു എന്ന് അത്രമേൽ ഭാര്യമാരെ പരിഗണിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് ചുംബനമർപ്പിക്കുകയും ചെയ്ത ഒരു നല്ല ഭർത്താവിനെ പ്രവാചക തിരുമേനെ നമുക്ക് കാണാൻ സാധിക്കും പേരക്കുട്ടിയിൽ നിന്ന് ഒരു പേരക്കുട്ടി പുതുമുതലിലെ കാരക്കച്ചുളയെ എടുത്ത് ഭക്ഷിച്ചപ്പോൾ മോനെ അത് തുപ്പിക്കളയൂ നമുക്ക് അർഹതപ്പെട്ടതല്ല എന്ന് പറഞ്ഞ് വളരെ ചെറുപ്പത്തിലേ തന്നെ അവരുടെ ഫിത്രത്ത് എല്ലാ മനുഷ്യക്കുഞ്ഞും ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് ജനിക്കുന്നത് ആ കുട്ടിയുടെ കൽഭകത്ത് ധാർമ്മികതയുടെ ആദ്യ ബാലപാഠങ്ങൾ പകർന്നു കൊടുക്കുന്ന ലോകഗുരുവിനെയാണ് പിതിർവനിലൂടെ ലോകം കാണുന്നത് ഇതാണ് ആ പ്രവാചകന്റെ നോക്കൂ നിങ്ങൾ നബിയുടെ കരളിന്റെ കരളായിരുന്നു ഫാത്തിമ ആ ഫാത്തിമ ബിവി ഒരിക്കൽ നബി നബിസ്വല്ലാ അലൈഹി വസ്വലമ കാണാൻ ചെല്ലുന്നുണ്ട് ഫാത്തിമ ബിവിയുടെ മുഖം ആകെ വിവർണമാവുകയും അലിയാർ തങ്ങൾ തമ്മിലുള്ള ഒരു പെണക്കത്തെ നബി ദർശിക്കുകയും ചെയ്തു എവിടെയാണ് അലി എന്ന ചോദ്യം പെണങ്ങിപ്പോയതാകുന്നു എന്ന മകളുടെ റിപ്ലൈ നബി നബിസ്വല്ലാഹു അലൈ വസ്സല പതിനെട്ട് കൊല്ലം ഞാൻ നിന്നെ വളർച്ചയല്ലോ ഇനി ഞാൻ നിന്നെ പൊറ്റിക്കൊള്ളാം നിന്റെ ഭർത്താവ് അദ്ദേഹത്തിന്റെ വഴിക്ക് പോയിക്കൊള്ളട്ടെ എന്നൊരിക്കലും പ്രവാചകൻ പറഞ്ഞില്ല നേരെ മസ്ജിദ് നബവി ലക്ഷ്യം വെച്ച് പ്രവാചകൻ നടക്കുകയാണ് മസ്ജിദ് നബിയുടെ ഓരത്ത് വലത് കൈ തലയാണയാക്കി കിബിള കഭിമുഖമായി അലിയാരുതങ്ങൾ ദുഃഖിച്ച് കിടക്കുകയാണ് അവിടെ വന്ന് പ്രവാചക തിരുമേനി തന്റെ കാൽമുട്ടുകൾ മരുഭൂമിയിൽ കുത്തിവെച്ച് അലിയാരുതങ്ങളുടെ ഷോൾഡറിൽ തറുകൊണ്ട് പറഞ്ഞു യാ തുറാ എഴുന്നേക്ക് നിന്റെ ഭാര്യ നിന്നെ കാത്തിരിക്കുന്നു വളരെ സിമ്പിളായി ഒന്നോ രണ്ടോ വാചകങ്ങളെ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുന്ന ഒരു വിശ്വാചാര്യനെ അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രവാചക പ്രവാചകത്തിനുമേനിൽ നാം ദർശിക്കുകയാണ് എന്നും ഫാത്തിമ ബിബിയെ സന്ദർശിക്കുന്ന പ്രവാചകൻ ഇബ്രാഹിമിന്റെ വീട്ടിലേക്ക് അസർ നമസ്കാരാനന്ദ്രൻ ചെല്ലുന്ന സ്നേഹനിധിയായ ഒരു പിതാവിനെ സ്വന്തം മകൻ മരിച്ചപ്പോൾ അവനെ വാരിയെടുത്തു മോനെ നിന്റെ മരണം മുന്നിൽ അനേക ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും എൻ്റെ വാക്കുകളിൽ അള്ളാഹുനു പൊരുത്തപ്പെടാത്ത ഒന്നും ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സ്നേഹനിധിയായ പിതാവിനെ മുഹമ്മദ് നബീ സാഹു അലൈവലയിൽ നമുക്ക് കാണാം നിങ്ങൾ കരുണ കാണിക്കും ആകാശത്തോളം നിങ്ങളോട് കരുണ കാണിക്കും എന്ന വാചകത്തിലൂടെ കാരുണ്യത്തിന്റെ പുതിയ മേച്ചൽപ്പുറങ്ങൾ തേടിപ്പോകാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്നു നബി സുല്ലാഹു അലഹി വസ്ലം ലോകത്ത് ഞങ്ങൾക്ക് ഏറ്റവും കടപ്പാട് ആരോടാണ് എന്ന ചോദ്യത്തിന് ഉമ്മുക്ക സുമ്മൻ പിന്നെ ആരോട് ഉമ്മുക്ക സുമ്മൻ പിന്നെ ആരോട് എന്ന് മൂന്ന് തവണ മാതൃത്വത്തിന്റെ മഹനീയമായ ശ്രേഷ്ഠതയെ അനുയായികളിലൂടെ പഠിപ്പിച്ചുകൊണ്ട് മാതാവിനെ ആദരിക്കുകയും അവരെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ചേർക്കാതെ അവരെ നിങ്ങളോട് ചേർത്ത് നിർത്തുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത് എന്ന ഖുറാനിന്റെ വചനം വിശദീകരിച്ചു കൊടുത്തുകൊണ്ട് കാരുണ്യത്തിന്റെ ചിറകുകൾ മാതാപിതാക്കൾക്ക് താഴ്ത്തി കൊടുക്കണമെന്ന് അവർ വാർദ്ധക്യത്തിരുത്തുമ്പോൾ അവരോട് ചേ എന്ന വാചകം പോലും പറയരുതെന്നും പ്രവാചക തിരുമേനി ലോകച്ച ഖുറാനിന്റെ പതിനേഴാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങളിലൂടെ പ്രവാചകൻ പഠിപ്പിച്ചു ലോകത്തിന് നീതിയുടെ കാവലാളായിക്കൊണ്ട് എന്റെ മകൾ ഫാത്തമയാണ് കട്ടതെങ്കിലും അവളെ കഴിഞ്ഞാൻ മുറിക്കും എന്ന് പറയുക വഴി നീതിയുടെ വലിയൊരു നാലാം അധ്യായം നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിലൂടെ നീതിയുടെ മഹനീയമായ കാവലാളാകാൻ ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു ആ പ്രവാചകൻ ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങൾ പ്രവാചകൻ അനുയായികൾക്ക് ഭരിക്കേണ്ടി വന്നപ്പോഴും യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരു വട്ടകക്കുട്ടി വെള്ളം കിട്ടാതെ ജീവിക്കുന്നുവെങ്കിൽ തീർച്ചയായും അതിന് ഞാൻ മറുപടി പറയേണ്ടി വരും എന്ന നീതിബോധത്തിന്റെ മഹാകാവലാളുകളാകാൻ അനുയായികളെ പഠിപ്പിച്ചുകൊണ്ടാണ് പ്രവാചക തിരുമേനി ലോകത്തോട് കൂടെ പറഞ്ഞത് ആധുനിക ലോകത്തിലെ മുസ്ലിം പണ്ഡിതന്മാർക്ക് വലിയ മാതൃകയായിരുന്നു പ്രവാചകൻ പ്രവാചകൻ ഒട്ടകപ്പുറത്തിരിക്കവേ അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ നിന്ന് ഒരു തട്ടം താഴെ വീഴുകയും ഇബിനെ അബ്ബാസ് കുനിഞ്ഞെടുക്കാൻ ശ്രമിച്ചപ്പോൾ അരുത് താങ്കളുടെ ഷോൾഡറിലെ തട്ടമല്ല താഴെ വീണത് എന്റെ ഷോൾഡറിലെ തട്ടമാകുന്നു അതെടുക്കേണ്ടത് ഞാനാകുന്നു എന്ന് പഠിപ്പിക്കുന്ന വിനയത്തിന്റെ ഏറ്റവും വലിയ ബാലപാഠങ്ങൾ ആ പ്രവാചകൻ നുകർന്നു തരികയായിരുന്നു പ്രവാചകന് മനിയായികളും ഒന്നിച്ച് ഒരു സ്ത്രീയുടെ സൽക്കാരത്തിന് പോയി ഭക്ഷണം കഴിക്കാൻ കൈ അതിലേക്ക് നീട്ടിയപ്പോൾ ഉടനെ പ്രവാചകൻ വലിച്ചു കളഞ്ഞു എന്നിട്ട് ഈ ഭക്ഷണം ഹലാലാണോ ഹറാമാണോ എന്ന് അന്വേഷിച്ച് അതിന്റെ സ്രോതസ് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ആ പ്രവാചകൻ ഭക്ഷിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും നബി നബിസല്ലാഹു അലൈവ് വസ്ലമെ ഏറെ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും നാട് കടത്തുകയും ചെയ്ത ആളുകൾ ഷേബ് അബി താലിബിൽ മൂന്ന് വർഷം പ്രവാചകന് ഗരാമോ ചെയ്ത ആളുകൾ പട്ടിണിക്കിട്ട് കൊന്ന പ്രയാസപ്പെടുത്തിയ ആളുകൾ പിഞ്ചു പൈതങ്ങൾ പൈതാഹത്താൽ പൊട്ടിക്കരഞ്ഞതും ആ കരച്ചിൽ കെട്ട് കുറൈശികൾ പൈശാചികമായി പൊട്ടിച്ചിരിച്ചതും ചരിത്രത്തിന്റെ താളുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്നാൽ പ്രവാചകൻ മദീനയിൽ വന്നു ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായി ലോകം അറിയപ്പെട്ട ആളായി മാറിയപ്പോൾ അറേബ്യൻ ജനത കുറൈശികളിൽപ്പെട്ട പ്രവാചകന്റെ തന്നെ കുടുംബക്കാരായ പ്രവാചകനോട് അടങ്ങാത്ത ശത്രുത വെച്ച് പുലർത്തിയിരുന്ന ആളുകൾ അവർ പട്ടിണി കിടക്കുന്നു എന്നറിഞ്ഞപ്പോൾ മധുരോധാരമായി പ്രതികാരം ചോദിക്കുന്ന പ്രവാചകനെയാണ് നമ്മൾ കാണുന്നത് അനുയായികൾ ചോദിച്ചു അങ് ഓർക്കുന്നില്ലേ അവർ നമ്മളെ പട്ടിണി കിട്ടതും ഷേബൽ അബി താലിബിൽ അവർ നമ്മളെ ഗരാവ് ചെയ്തതും അങ്ങ് ഓർക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറയുന്നത് അങ്ങനെ പ്രതികാരം ചെയ്യാനല്ല അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്നാണ് നന്മയും തിന്മയും ഒരിക്കലും സമമാവുകയില്ല തിന്മയെ ഏറ്റവും വലിയ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത് എന്ന ഖുറാനിക വചനം അന്വർത്ഥമാക്കുകയായിരുന്നു ആ പ്രവാചക തിരുമേനി സ്വല്ലാഹുലൈ വസ്ലം ലോകത്തോട് വിട പറയുന്നതിന് മുമ്പ് ജൂതന്റെ മുമ്പിൽ പടയെങ്കിൽ പണയപ്പെടുത്തിക്കൊണ്ട് വിശാലമായ മാതൃക കാണിച്ച വിശ്വാചാര്യനാണ് ലോകഗുരു മനുഷ്യന്റെ മനസ്സിന് സമാധാനം ലഭിക്കുന്ന ഏറ്റവും ഉന്നതമായ വചനസാഗരങ്ങളുടെ ചക്രവർത്തി കൂടിയായിരുന്നു പ്രവാചക തിരുമേനി പ്രവാചക തിരുമേനി പറഞ്ഞു തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കണം ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മേലെയുള്ളവരിലേക്ക് നോക്കരുത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിയമത്ത് അത് നിഷേധിക്കാതിരിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കലാകുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞു മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചക തിരുമേനി പറഞ്ഞ വളരെ മനോഹരമായ ഒരു വാചകം എന്ന വാചകമാണ് സമ്പത്തിന്റെ അഭിവൃദ്ധിയിലല്ല ദുനിയാവിന്റെ പടവിളപ്പുകളിലല്ല മനുഷ്യന്റെ മനസ്സിന്റെ സമാധാനത്തിലാണ് ഐശ്വര്യമെന്ന വലിയൊരാശയം ലോകത്ത് പഠിപ്പിക്കുകയായിരുന്നു പ്രവാചക തിരുമേനി നിങ്ങളുടെ വീട്ടിലെ കിണറിലെ വെള്ളം അയൽവാസി ചോദിച്ചാൽ തടയരുതെന്നും അങ്ങനെ തടയുന്നവരുമായി അള്ളാഹു സംസാരിക്കുകയില്ലെന്നും മാനവികതയുടെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു പ്രവാചകൻ സല്ലാഹു അലൈവിസ്ലം നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ ഹക്കുൽ മെഹ്റൂം എന്ന ഖുനിന്റെ വചനത്തിന്റെ അകമ്പടിയോടെ ചോദിച്ചു വരുന്നവരെ മടക്കി അയക്കരുത് എന്ന മാതൃക പഠിപ്പിക്കുകയായിരുന്നു തിരുമേനി സ്വല്ലാഹുലൈ വസ്ലം ലോകച്ചോട് വിട പറയുമ്പോൾ വളരെ മനോഹരമായ ചില തൗഹീദി ആശയങ്ങൾ പകർന്നു നൽകിക്കൊണ്ടാണ് പ്രവാചക തിരുമേനി ലോകച്ചോട് വിട പറഞ്ഞത് ഐഷ ബീവിയോട് തിരുദൂതർ പറയുന്നുണ്ട് ക്രിസ്ത്യാനികൾക്ക് ഒരു തകരാറുണ്ടായിരുന്നു അവരവരുടെ പ്രവാചകന്മാർ അമ്പിയാക്കൾ നാം ഓർക്കണം ഔലിയാക്കളെ കുറിച്ചല്ല അമ്പിയാക്കൾ മരിച്ചാൽ അവരുടെ കബറുകൾ കെട്ടി ഉയർത്തി അതിൽ ഇബാദത്തുകൾ നിർവഹിക്കുന്ന അവസ്ഥ അവർക്കുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അവരെ അള്ളാഹു ശബിച്ചു എന്നാണ് അമ്പിയാക്കളുടെ കബര് കെട്ടി ഉയർത്തൽ പുണ്യകരമായിരുന്നുവെങ്കിൽ പ്രവാചക ദിനമേനി പറയേണ്ടത് ജൂത ക്രിസ്ത്യാനികൾക്ക് പല കുഴപ്പങ്ങളും ഉണ്ടായിഷ പക്ഷെ അമ്പിയാക്കൾ മരിച്ചാൽ അവരുടെ കബര് കെട്ടി ഉയർത്തുന്ന പുണ്യകരമായ ഒരു കാര്യം അവർ ചെയ്യുമായിരുന്നു എന്നല്ലേ പ്രവാചക തിരുമേനി പറയേണ്ടിയിരുന്നത് മറിച്ച് കബറി കെട്ടി ഉയർത്തിയവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ് പ്രവാചക തിരുമേനി പറയുന്നത് മാത്രവുമല്ല അദ്ദേഹം ലോകത്തോട് വിട പറയുന്നു പ്രാർത്ഥിച്ച രണ്ട് പ്രാർത്ഥനകളിൽ ഒന്ന് അള്ളാഹുവേ അൽ കബിരി എന്ന കാര്യമായിരുന്നു അതായത് അള്ളാഹുവേ എന്റെ കബറ് ആരാധിക്കപ്പെടുന്ന ബിംബമാകരുത് എന്നും എന്റെ കബറിടത്തിൽ വെച്ച് ഉറൂസ് നടക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നുമാണ് പ്രവാചക തിരുമേനി ലോകത്തെ പഠിപ്പിച്ചത് വിശ്വാസി സമൂഹത്തെ നോക്കി അദ്ദേഹം പറഞ്ഞു അസ്വലാത് നമസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ് എന്ന അബ്ദു നമസ്കാരം അതിന്റെ വക്തിന് നിർവഹിക്കലാണ് എന്ന് പഠിപ്പിക്കുകയാണ് പ്രവാചകൻ ചെയ്തത് രണ്ടാമതായി ലോകത്തോട് പ്രഖ്യാപിക്കാൻ പ്രവാചക തിരുമേനിയെ വളരെ ശക്തിയുക്തം അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് എന്ന കാര്യമാണ് പറയൂ പ്രവാചക ഞാൻ എന്റെ ചെയ്യുകയില്ല ഞാൻ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല എന്ന ആശയമാണ് പഠിപ്പിച്ചത് ഇനി നിങ്ങൾ നോക്കൂ ആ ലോകഗുരു ലോകത്തോട് ഇവിടെ പറയുന്നതിന് മുമ്പ് കയ്യിലുണ്ടായിരുന്ന ഏഴുതീനാറ് ദാനം ചെയ്തുവോ ആയിഷ ദാനം ചെയ്തുവോ ആയിഷ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുകയും ചെയ്യാനുള്ള എല്ലാ പുണ്യകർമ്മങ്ങളും ഈ ഭൂമുഖത്ത് ചെയ്തു വെക്കുകയും അള്ളാഹുവിന്റെ പരലോകത്ത് തനിക്ക് സ്വർഗത്തിൽ ലഭിക്കാൻ വേണ്ടി അങ്ങേയറ്റത്തെ സൂക്ഷ്മത വെച്ച് വളർത്തുകയും ചെയ്ത ആളാൽ അവസാനത്തിറമിൽ ഇരുപത് ദിവസം പ്രവാചകൻ എഴുത്തുകാ പിരിക്കുകയും ആവർത്തിച്ച് ആവർത്തിച്ച് കുറാൻ ഓതുകയും ഒരു ദിവസം തന്നെ പ്രവാചകൻ ഒരു ഇരിപ്പിൽ തന്നെ നൂറിലധികം തവണ ഇസ്തീഫാർ നടത്തുകയും ചെയ്ത വിശ്വാചാര്യനായിരുന്നു ലോകഗുരു ഒരിക്കലും ഒരു അഹങ്കാരമോ വിനയത്തിന് വിരുദ്ധമായ ഒരു സമീപനമോ അദ്ദേഹത്തിന്റെ ഉണ്ടായിട്ടില്ല മക്കം ഫിൻ എല്ലാ വിജയവും നേടി എന്ന് അധ്യായത്തിലെ ഒന്നാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കപ്പെടുമ്പോൾ ആ കുറാണിക വചനത്തിലൂടെ പഠിപ്പിക്കപ്പെടുമ്പോൾ അങ്ങേയറ്റത്തെ വിനയാന്യതനായി ഒട്ടകത്തിന്റെ പൂജയിലേക്ക് തലതാഴ്ത്തിയാണ് മക്കയിലേക്ക് പ്രവാചകൻ പ്രവേശിക്കുന്നത് ഇന്ന് പ്രതികാരത്തിന്റെ ദിനമാകുന്നു എന്ന് വിളിച്ചു പറഞ്ഞ സഹാബിയുടെ കൈകളിൽ നിന്ന് ഇസ്ലാമിന്റെ കൊടി പിടിച്ചു വാങ്ങി ഇന്ന് സമാധാനത്തിന്റെയും ശാന്തിയുടെയും കാരുണ്യത്തിന്റെയും ദിനമാണ് എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു പ്രവാചകൻ പ്രതികാരം ചെയ്യാൻ ഏറ്റവും വലിയ അധികാരവും അവകാശവും ശക്തിയും കരുത്തും ഉണ്ടായിരുന്ന കാലത്ത് നിങ്ങളൊക്കെ സ്വതന്ത്രരാക്കി വിട്ടിരിക്കുന്നു നിങ്ങൾക്ക് പോകാം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച വിശ്വാചാര്യനായിരുന്നു ലോകഗുരു പ്രവാചക ദരുമേനയോട് ഖുറാൻ പറയുന്ന വളരെ കാതലായ ഒരു കാര്യം അല്ലിഞ്ചിൻ എന്ന് തുടങ്ങി തുടർന്നു പോവുകയാണ് ഖുറാനിന്റെ വചനം ഏഴാം അധ്യായം നൂറ്റി അൻപത്തി ഏഴാമത്തെ വചനമാണ്ത്തിലും മിഞ്ചിയിലും പേര് പറയപ്പെട്ട അന്തിമ ദൂതൻ ആ ദൂതന്റെ ദൗത്യം എല്ലാവിധ നന്മകൾ പഠിപ്പിക്കുകയും എല്ലാവിധത്തിലുമുള്ള തിന്മകളിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്തുകയും നല്ല കാര്യങ്ങൾ അനുവദിക്കുകയും ചീത്തയായതിനെ എല്ലാ അർത്ഥത്തിലും മദ്യമാകട്ടെ ശരീരത്തിന് പറ്റാത്ത എന്ത് അന്നപാനീയങ്ങളാകട്ടെ അതെല്ലാം കംപ്ലീറ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബാന ആ പ്രവാചകനോട് പഠിപ്പിക്കപ്പെട്ടത് അങ്ങനെ ലോകത്തിന് വലിയ അനുഗ്രഹമായി അങ് ലോകത്തിന് ഏറ്റവും വലിയ അനുഗ്രഹമാണ് അങ്ങനെ ലോകത്തിന് അനുഗ്രഹമായ അള്ളാഹുവിന്റെ റസൂലിലൂടെ അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ആ ഖുറാനും പ്രവാചകന്റെ ചരിയും അനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് വിജയം എല്ലാ ശുർക്കിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും വിദത്തുകളിൽ നിന്നും ഹറാമുകളിൽ നിന്നും മുക്തമായി ഏറ്റവും മാതൃകായോഗ്യനായി മരിച്ച് ജന സമൂഹത്തിന്റെ പിന്തുണ ഏറ്റുവാങ്ങി കോടാനുകോടി മനുഷ്യർ അനുതാപനം ചെയ്യുന്ന വിശ്വാചാര്യനാണ് ലോകഗുരു ആ ലോകഗുരുവിന്റെ മാതൃക പിൻപറ്റി ജീവിക്കുന്ന സജ്ജനങ്ങളിൽ ആ പ്രവാചകനെ കൂടുതൽ പഠിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾച്ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ ഉപസംഹരിക്കട്ടെ വാലിഹി